ബി എം എസിന്റെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ജയന്തി ദിനം ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചത്. പരിപാടികളുടെ ഭാഗമായി തെന്മല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ ശക്തിപ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ അമ്പലക്കടവിൽ നിന്നും ആരംഭിച്ച പ്രകടനം മാർക്കറ്റ് കവലയിൽ സമാപിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും പൊതുസമ്മേളനവും നടന്നു. B M S Oil Palm Employees Sangh ജില്ലാ ജനറൽ സെക്രട്ടറി ഏരൂർ സുനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം അഭിഭാഷക പരിഷത്ത് ദക്ഷിണ മേഖലാ സംയോജക അഡ്വക്കേറ്റ് വിളക്കുടി എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ പി എം വിശ്വകർമ്മ യോജന പദ്ധതി സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ഏറെ പ്രത്യാശ നൽകുന്ന പദ്ധതിയാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് രാജേന്ദ്രൻ പറഞ്ഞു.
മേഖലയിലും ഇന്ന് റാലികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് കൂടിയിട്ടുള്ളത്. ആ, തൊഴിലാളി ദിനം എന്ന് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിന്റെ മണ്ണിൽ പ്രത്യേകിച്ചും നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, കാലങ്ങളായി കേട്ടു തഴമ്പിച്ച ഒരു ദിവസത്തെ കുറിച്ച് മാത്രമേ പലർക്കും അറിവുള്ളൂ. മെയ് ദിനം തൊഴിലാളി ദിനമാണ് എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എന്താണ് ഈ ദേശീയ തൊഴിലാളി നിയമ ദേ- ദേശീയ തൊഴിലാളി ദിനം എന്നൊരു ചോദ്യം അറിയാതെ പലർക്കുള്ളയും നാവിൽ വരുന്നുണ്ടാകാം. അത് ബി എം എസ് എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കേരളത്തിലോ കുളത്തൂപ്പുഴയിലോ ഇന്ത്യയിലോ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല. ലോകം മുഴുവൻ നടക്കുന്ന ചില ചർച്ചകളുടെയും മുന്നേറ്റത്തിന്റെയും ഭാഗമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ലോകത്തിന്റെ മുന്നിൽ വ്യാവസായിക വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് തൊഴിലാളി പ്രസ്ഥാനം ഉദയം ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും വ്യാവസായിക വിപ്ലവത്തിന്റെ അനന്തരഫലമാണ് മുതലാളിത്തവും അതോടനുബന്ധമായ ചൂഷണവും.
ബി എം എസ് കുളത്തൂപ്പുഴ മേഖലാ joint secretary Kulathupuzha Gopan, B M S മേഖലാ പഞ്ചായത്ത് സമിതി നേതാക്കളായ ഒറ്റക്കൽ സുരേഷ്, മോഹൻ, ജയകൃഷ്ണൻ, ബാലചന്ദ്രൻ പിള്ള, വി രാജൻ, ദാസ് ചോഴിയക്കോട്, അനിൽ രാജ്, സുരേഷ് ആര്യങ്കാവ്, ശ്രീകുമാർ അച്ചൻകോവിൽ, ഹരി തുളസി കുളത്തൂപ്പുഴ, രാജേന്ദ്രൻ, ഉണ്ണി, സലീം, ബൈജു, വിനോദ് ഉറുകുന്ന്, രഞ്ജി ഉറുകുന്ന്, രസികുമാർ എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.